അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്ന നമ്മുടെ ഹൈറായിട്ടുള്ള ഹലാലായിട്ടുള്ള ഏത് ആവശ്യവും നിറവേറാൻ വേണ്ടിയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അതിനുള്ള ഒരു ഉത്തരം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. നമ്മുടെ മനസ്സിലുള്ള എന്ത് ഹലാലായിട്ടുള്ള എന്ത് ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ്, ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട്, വിസ ലഭിക്കാൻ, കടങ്ങൾ പെട്ടെന്ന് വീടി കിട്ടാൻ, വീട് പണി പൂർത്തിയാക്കാൻ, മക്കളുടെ വിദ്യാഭ്യാസം, ഇനി എന്തുമായിക്കോട്ടെ അതെല്ലാം നമുക്ക് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്കർ നിങ്ങൾ ചെല്ലുകയാണ് എങ്കിൽ ഈ ഒരു സ്വലാത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളും എല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുള്ള ഹൈറായിട്ടുള്ള മാർഗവും ഹലാലായിട്ടുള്ള മാർഗത്തിൻ്റെ വാതിലുകൾ തുറന്ന് കിട്ടുകയും എല്ലാം നമുക്ക് എളുപ്പത്തിലാക്കി തരികയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ബർക്കത്ത് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു അമല് ചെയ്യുമ്പോൾ നമ്മൾ അഞ്ച് നേരത്തെ ഫർള് നമസ്കാരം മുടങ്ങാതെ നമസ്കരിക്കണം. കള ആക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ, മോശപ്പെട്ട ചിന്തകൾ, അസൂയ, കുശുമ്പ് എന്നിവയെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. നമ്മൾ പഠിച്ചതിൽ വിശ്വസിക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടന്ന് അവരെന്ത് ചെയ്യുന്നു, അവന് കാറുണ്ട്, വലിയ വീടുണ്ട്, അതൊന്നും കണ്ട് നമ്മൾ ഒരിക്കലും അസൂയപ്പെടാനോ അല്ലെങ്കിൽ അങ്ങനെ മോഹിക്കാനോ ഒന്നും പാടില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന സമയത്തായിരിക്കില്ല നമുക്കതൊന്നും ലഭിക്കുന്നത്. നമ്മൾ വിചാരിക്കാത്ത ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്കും അതെല്ലാം എത്തിക്കും. നമ്മളെല്ലാം ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇന്നല്ലെങ്കിൽ ഒരു നാൾ നമുക്കത് ലഭിക്കും ഉറപ്പായിട്ട്. അങ്ങനെയുള്ളൊരു ദൃഢമായ വിശ്വാസം മനസ്സിൽ കൊണ്ടുവരിക. ഞാൻ ചെയ്യുന്ന ഈ അമലിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ കൈവിടുകയില്ല, എനിക്കും ഇതെല്ലാം തരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ചൊല്ലുക. നമ്മൾ എന്താണ് ചെല്ലേണ്ടത് എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ആയത്തുൽ കുർസി. ഇത് ഒരു ദിവസം നമുക്ക് എത്ര ചെല്ലാൻ പറ്റുമോ, പതിനൊന്നോ പതിനേഴോ അമ്പതോ മുന്നൂറ്റി പതിമൂന്നോ എത്ര ആയിക്കോട്ടെ, അത്രയും നമ്മൾ ചെല്ലുക. ഇങ്ങനെ തുടർച്ചയായി ചെല്ലുന്ന ഒരാൾക്ക് ഇരു ലോകത്തും പരലോകത്തും രണ്ട് ലോകത്തും അവന് വിജയം ഉറപ്പാണ്. നമ്മൾ പോലും അറിയാത്ത വഴിയിലൂടെ നമുക്ക് പണം എത്തിച്ചേരും. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങി കിട്ടുന്നതാണ്. നമ്മുടെ മനസ്സിലുള്ള ഹൈറായിട്ടുള്ളതും ഹലാലായിട്ടുള്ള എല്ലാ മുറാദുകളും ഹാസിലായി കിട്ടുന്നതുമാണ് ഈ ഒരു ആയത്തുൽ കുർസിയുടെ ബർക്കത്ത് കൊണ്ട്. അത് മാത്രമല്ല, ഈ ആയത്തുൽ കുർസി ചെല്ലുമ്പോൾ നമ്മൾ എല്ലാ നമസ്കാരത്തിനു ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. എങ്കിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അത്ഭുതങ്ങളുടെ ഒരു കലവറ എന്ന് തന്നെ നമുക്ക് ആയത്തുൽ കുർസിയെ വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ്. കാരണം ഒരുപാട് മഹത്വങ്ങളൊക്കെ ഉള്ള ഒരു ആയത്താണ് ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പതിവാക്കുക. ദിവസവും ഒരു പതിനേഴ് അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം എങ്കിലും ഇത് ചൊല്ലുക. എല്ലാ നമസ്കാരത്തിന് ശേഷവും മുടങ്ങാതെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.